എൻ്റെ ഉമ്മച്ചിക്കൊന്ന് വിളിച്ചു നോക്കാം. ഉറങ്ങിയോന്നറിയില്ല, കുറേ സമയമായി. റിങ്ങാവുണ്ട്. ഇന്ന് സർപ്രൈസാണ്, പുതിയ ഡ്രസ്സൊക്കെയാണ്. ഉമ്മച്ചി അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം കുഞ്ഞാവാ.
ഇതാണ് എൻ്റെ അർബാബ് വന്ന ഡ്രസ്സ്. ഇഷ്ടായോ?
നല്ല ഇഷ്ടായി ഉമ്മാക്ക്.
ഇപ്പം ഉമ്മാൻ്റെ കുട്ടി ഒരു അറബിക് ലുക്കൊക്കെ വന്നിട്ടില്ലേ?
ഉമ്മാനൊട്ടി അല്ലെങ്കിൽ ഭയങ്കര മൊഞ്ചാണല്ലോ കാണാൻ.
മാഷാ അല്ലാ, എല്ലാവരും പറയണേ നല്ല രസമുണ്ട്, അറബി ലുക്കൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയാണ്.
പറഞ്ഞോ?
ആ,
നല്ല ഭംഗിയുണ്ട്.
ഉമ്മാക്ക് ഇഷ്ടായോ?
നല്ല ഇഷ്ടായി.
മാഷാ അല്ലാ. വേറെന്തൊക്കെയാ നാട്ടിലെ വിശേഷം? ഉമ്മാന്റെ ടെൻഷനൊക്കെ മാറിയില്ലേ?
ടെൻഷനൊക്കെ മാറി. നാട്ടിൽ നല്ല മഴയാണ്.
മഴ ഉണ്ടല്ലേ?
ഉം ഉം.
ഇന്നലെ സുധീർ വിളിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഉമ്മച്ചിനോട് മറച്ചു വെച്ചാണല്ലേ, ഊരവേദന എന്തുണ്ട് പറഞ്ഞു.
അത് പറഞ്ഞോന്.
ആ ഉമ്മച്ചി,
പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞീനല്ലോ പറരുതേന്ന്.
ആ ഓൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കുമ്മാ.
ആ, ഇനിയിപ്പൊ ഉമ്മാക്ക് മനസ്സിക്ക് ഭയങ്കര സമാധാനല്ലേ, അതുകൊണ്ട് ഇനിയിപ്പം അസുഖമൊന്നും ഉണ്ടാവൂല.
ആ, ഞാൻ ഇവിടുന്ന് കുറച്ച് ക്യാഷ് ചോദിച്ചിട്ടുണ്ട് ചങ്ങായിമാരോട്, തരികയാണെങ്കിൽ ഞാൻ അയച്ചു തരാം. ഉമ്മ ഹോസ്പിറ്റലിൽ പോട്ടോ.
അതൊന്നും വേണ്ട.
ആ, ഉമ്മാരുടെ അടുത്ത് ക്യാഷ് ഇല്ല, എനിക്കറിയാലോ.
വേണ്ട.
അങ്ങനെ പറയണ്ട.
നോക്ക്, ഞാൻ പള്ളി പോലുണ്ടോ അവിടുന്ന് നിസ്കാരത്തിനൊക്കെ എന്താ കാട്ടല്?
ആ പോലുണ്ടമ്മ, പള്ളിയിൽ പോകാൻ നിർബന്ധമാണ്, സുബൈക്ക് വിളിക്കും എല്ലാവരും.
ആ, അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടിക്ക് നീച്ചാനായല്ലോ. മറ്റേത് ഞാൻ വിളിച്ചുമ്പോ ഇങ്ങനെ ഉമ്മ നിക്കിമ്മ നിക്കിമ്മ പറയും.
ആ, ഇവിടെ വന്നിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്, പഞ്ച്വാലിറ്റി വന്നിട്ടുണ്ട് ജീവിതത്തിലെ.
ആ, അതേതായാലും നല്ലതാ.
റൂമിലുള്ള റൂമിലുള്ള ആളുകളൊക്കെ നല്ല സ്നേഹമുള്ള ആളുകളമ്മ.
ഉം. പിന്നെ പെണ്ണുമ്മ വന്നീനു ഇങ്ങട്ട്.
എന്ത് പറഞ്ഞു?
അന്റെ കൊറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചറിഞ്ഞു. ഞാനൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു.
ആ കുട്ടീൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും അത് പോയിട്ടില്ലേ?
എന്താ ചെയ്യണു?
ഉമ്മാക്ക് ആഗ്രഹമുണ്ടോ അതിന്?
ഓല് ചെറുപ്പം മുതലേ ഇങ്ങള് കളിച്ചു വളർന്നതല്ലേ. ഓൽക്ക് ഓലെ ഉപ്പാക്കും ഓൽക്കൊക്കെ ഭയങ്കര ഇഷ്ടാണ് എന്നെ.
ഇമ്മ അതിന് ഓല് വലിയ ആൾക്കാരല്ലമ്മ, അമ്മക്ക് ഓലൊന്നും വേണ്ട. പിന്നെ അതുമല്ല, ഞാൻ സെറ്റിലാവാതെ ഞാൻ കല്യാണം കഴിക്കൂല. വീട് വേണം, എൻ്റെ ഉമ്മാനെ ഉമ്മറക്ക് കൊണ്ടുവരണം, അങ്ങനെ ഒരുപാട് ആശയുണ്ട് എനിക്കുമ്മ.
എന്നാലും കുട്ടി അമ്മാക്കില്ല ഓരോ ആഗ്രഹങ്ങള്. ഓൽക്ക് എന്നെ തന്നെ മതി എന്ന് പറഞ്ഞ് നടക്ക. ഓളപ്പാന്റെ സംസാരത്തിലൊക്കെ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. മുതല് നോക്കണില്ലേ അമ്മക്ക് ആലോചിച്ചാന്ന് എനിക്ക് തോന്നുക.
ഉമ്മച്ചി ഓലോട് പറയണം, നല്ല ആലോചന വന്നാൽ ഓലോട് വേറെ നോക്കാൻ പറയണം, എനിക്ക് വേണ്ടി കാത്തിക്കണ്ടെന്ന് പറയണം. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്നാ വരിക എപ്പോഴാണോ ഒന്നും നമുക്കറിയില്ലല്ലോ അമ്മ.
എന്നാലും ഓല് അങ്ങനെ പറയുമ്പോ ഞാൻ എന്താ പറയണ്ട്?
നിങ്ങൾ മുത്തുമോള് വരുമ്പോൾ പറയണം ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഓൽക്ക് നല്ല ആലോചന വരികയാണെങ്കിൽ നടത്തിക്കോട്ടെ.
ഞാൻ പറയാ, ഞാൻ കുട്ടി പറഞ്ഞാ അതിന്റെ മനസ്സില് അതൊരു വിഷമായാല് ഉമ്മാക്ക് അതിലേറെ ഇടങ്ങാറാണ്.
അതൊന്നും സാരമില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. കാരണം എനിക്കിങ്ങനെ തോന്നുക അമ്മ അത് ശരിയാവൂല, പ്രത്യേകിച്ച് ഓല് നമ്മളെ ചെറിയ കുടുംബവും ഇല്ലേ, അതുകൊണ്ടാണ്.
ഞാനിപ്പോ കല്യാണത്തിനെ കുറിച്ചല്ല ചിന്തിച്ചത്. ഞാൻ നമ്മളെ കടങ്ങളൊക്കെ വീടി ഉമ്മാനെ ഒരുപാട് ആൾക്കാർ കളിയാക്കിയതും ഈ പെരാൾക്ക് പോയിട്ട് കുറെ ആൾക്കാർ കളിയാക്കി പറഞ്ഞതുണ്ട്.
ഉം.
ആ ആൾക്കാരെ മുന്നിലൊക്കെ ഒന്ന് തല ഉയർത്തി പിടിച്ച് നടക്കണം. അതൊക്കെ ഉമ്മാക്ക് ആഗ്രഹമുള്ളൂ. കൂട്ടത്തിൽ ഉമ്മാന്റെ കുട്ടിന്റെ കല്യാണം ഉമ്മാക്ക് ആഗ്രഹമുണ്ട്. ഉമ്മ ഒറ്റക്കല്ലേ, എന്നും ഉമ്മ ഒറ്റക്കന്നല്ലേ, ഉമ്മാന്റെ കുട്ടിനെയും കാത്തിരിക്കല്ലേ ഉമ്മ ഇവിടെ.
ആ അതന്നെ, അതിന് ഉമ്മാനെ ഞാൻ പൊന്നോലെ നോക്കുന്നുണ്ടല്ലോ, അതിന് വേറെ ആളെ ആവശ്യമില്ലല്ലോ.
ആ അതൊക്കെ ശരിയന്നെ. പക്ഷെ ഉമ്മാന്റെ കുട്ടിക്ക് പേടിണ്ടാ? ഇനി മുത്തോളായിട്ട് വന്നാല് ഉമ്മാന്റെ സ്നേഹം മുത്തോക്ക് പോവും, എന്റെ ഉമ്മാന്റെ സ്നേഹം എനിക്ക് കിട്ടൂല എന്നൊക്കെ പേടിണ്ടോ?
അതൊന്നുമില്ല, എനിക്ക് എൻ്റെ ഉമ്മാനെ അറിയാലോ.
ആ എന്നാലും ഒരു പെൺകുട്ടി എങ്ങനെ ഇഷ്ടം പറയുമ്പോ നമ്മളെന്താ ചെയ്യാ?
എൻ ഇന്നെന്നോട് കടയിലത്തെ ആളുകൾ ചോദിക്കണേ, ഫോണ് റീചാർജ് ചെയ്യാൻ ക്യാഷ് ചോദിച്ചപ്പോൾ പറയാം ആദ്യം ആർക്കാ വിളിക്കുക ചോദിച്ചിട്ടോ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മച്ചിക്കാ വിളിക്കുക പറഞ്ഞു.
ആ
അപ്പോൾ ഓൽക്കൊക്കെ അത്ഭുതം, ഓലൊക്കെ ഓലെ പെണ്ണുങ്ങൾക്കല്ലേ വിളിക്കല്,
ആ ആ
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓൽക്കറിയില്ല.
ആ ആ
അപ്പോൾ ഉമ്മച്ചിക്ക് വിളിക്കാറുണ്ടപ്പോൾ ഓലിങ്ങനെ ചിരിക്കണുണ്ട്, നീ വെറുതെ പറയാക്കാരെന്നൊക്കെ പറയുന്നുണ്ട്.
ഓരോട് പറഞ്ഞെടുത്തൂടേനോ എന്റെ ഉമ്മച്ചിനെ അത്രയും കഷ്ടപ്പെട്ട് നോക്കി വളർത്തിയതാണെന്ന്?
ഞാൻ പറഞ്ഞു ഉമ്മച്ചിക്ക് ഉമ്മച്ചി കൂലിപ്പണിക്ക് പോയതും അവർ ആചാര്യ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞപ്പോൾ ഓൽക്ക് വിശ്വാസം വരുന്നില്ല. ഓൽക്ക് ഇന്നെ കണ്ടപ്പോൾ എൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഓല് പറയും അതൊന്നും ഇല്ല, നീ വെറുതെ പറയണെന്നാണ് പറയുന്നത്.
ആ ഉമ്മാക്കിപ്പൊ വലിയ സന്തോഷാണ്. ഒന്ന് ആലോചിച്ചോക്ക ഉമ്മാനുട്ടി, ഉമ്മ കുഞ്ഞാവ് വലുതായതുകൊണ്ട് ഉമ്മാനുട്ടി ഇത്രയും വലിപ്പായി വലുതായതുകൊണ്ട് ഉമ്മാക്ക് പണിക്കോവണ്ട. ഉമ്മ ഇപ്പൊ പണിക്കൊന്നും പോവാതെ പെരയിലിരിക്കല്ലേ.
ഇൻഷാ അല്ലാ, ഇനി പെരയിലിരുന്ന് കണ്ടേ അസുഖം വരുത്തണ്ട, തടി കൂട്ടണ്ട, ഒക്കെ ചെറിയ ജോലിയൊക്കെ ചെയ്തോണ്ടോ.
അതൊക്കെ ചെയ്യലുണ്ട്. പെരീത്തെ പണി ഉമ്മന്നല്ല എടുക്കല്.
ഞാൻ പോരുമ്പോൾ മോട്ടർ കേടുന്നില്ല, അമ്മച്ചി ശരിയാക്കിച്ചോ?
ആ ഞാനത് സുധീറിനോട് പറഞ്ഞീനു, ഓനെ ആരോ കൊണ്ടുവന്ന് നന്നാക്കി.
ഇന്ന് ഞാനോനെ വിളിച്ചിന്നേ, ജോലി കിട്ടിയ കാര്യം ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായിക്കണേ, അങ്ങനെ ചിരിക്കുന്നുണ്ട്.
ആ ആ, പാവാണത്.
പിന്നെ വേറെന്താ അമ്മേൻ്റെ വർത്താനം?
അനക്ക് എന്തേലും വിഷമണ്ടാ?
എനിക്കൊരു വിഷമമില്ല, എൻ്റെ ഉമ്മ ഒന്ന് ചിരിച്ചാൽ മതി, വേറെ വിഷമമില്ല. ഉമ്മാക്ക് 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 ഊരവേദന പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ എന്നാ മതി. ഉമ്മാക്ക് വിഷമം ഉണ്ടാവണ്ടേ. ആ അത് സാരല്ല, അത് മാറിക്കോളും.
മരുന്ന് കുടിച്ചോ ഉമ്മ? ഇന്നത്തെ മരുന്ന് കുടിച്ചോ?
മരുന്നൊക്കെ കുടിച്ചു.
ആണല്ലേ? ഉമ്മാക്ക് ഒറ്റക്ക് നിൽക്കുമ്പോൾ പേടിയുണ്ടോ?
ഉം ഉം.
എൻ്റെ റൂമിൽ പോകുമ്പോൾ എന്നെ ഇങ്ങനെ ആലോചിക്കല്ലേ?
ഞാൻ എന്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി സെൽഫിൽ വെച്ചേക്ക.
ആ,
ഇടക്കിടക്ക് ഇങ്ങനെ എടുത്തോക്കും വെക്കും, എടുത്തോക്കും വെക്കും.
ഇനി ഞാൻ എന്നാ വരിക അറിയില്ലല്ലോ. വേണമെങ്കിൽ ആർക്കെങ്കിലും പാവങ്ങൾ കൊടുത്തോളി ഉമ്മാ.
അതൊന്നും വേണ്ട.
ഉം.
കൊറേ ഇല്ലല്ലോ, കൊറച്ച് രണ്ട് രണ്ട് മൂന്നെണ്ണം ഉള്ളൂ, ബാക്കിയൊക്കെ കൊടുത്തേക്കണ്.
ആണല്ലേ?
ഉം.
ഇനി എന്താ ഉമ്മാക്ക് എന്താ വേണ്ടി ഉമ്മാക്ക്?
ഉമ്മാനക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഉമ്മാക്കൊന്നും വേണ്ട. ഉമ്മാനുട്ടിക്ക് നല്ല പണിയായി, ഞമ്മളെ കടക്കെ വീടി. എന്റെ കുട്ടി ഒന്ന് വന്ന് കണ്ടാ മതി, വേറൊരു ആഗ്രഹവും ഉമ്മാക്കില്ല.
ഉം. അർബാബ് ഇന്നും വന്നിനു. മൂപ്പർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിക്കണ്.
തന്നെ.
അടുത്ത ആഴ്ച പോലെ വീട്ടിലേക്ക് എല്ലാം പറഞ്ഞു. അവിടെ എന്തോ പാർട്ടി എന്താ ഉണ്ട്, അപ്പം എന്നോട് ചെല്ലാൻ പറഞ്ഞേക്കണ്.
ആ ആ. ആ ഡ്രസ് ഇട്ടൊന്ന് നീച്ചുന്നാ ഞാൻ കാണട്ടെ.
എന്തമ്മാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുണ്ട്. അനക്ക് എങ്ങനെ ഇത് പാകായി? നല്ല പാകമാണല്ലോ.
ആ, ഓലെ കുട്ടികളെ പിന്നെ ഇത് എൻ്റെ അതേ പ്രായമുള്ള കുട്ടിയാത്ര പെട്ടെന്ന് മരിച്ചാണുമ്മാ.
തന്നെ.
അതാണ് അതാണ് അർബാബിന് ഭയങ്കര സങ്കടമുണ്ട്.
നല്ല നല്ല ആ നല്ല പാകത് എനിക്ക് പറഞ്ഞടുപ്പിച്ച പോലെ.
ലുക്കുണ്ടോ?
ആ നല്ല മൊഞ്ചുണ്ട്. ഉമ്മാനുട്ടിക്ക് നല്ല രസമുണ്ട് കാണാന്.
ഇൻഷാ അല്ലാ ഇനി നാട്ടിൽ വന്നിട്ട് ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഇതാ കേട്ടോ.
ആ അതിട്ടുണ്ട്.
ഭക്ഷണം ഇന്ന് ഞാൻ ഉണ്ടാക്കിയമ്മ.
എന്തുണ്ടാക്കിയത് ഇജ്ജ്?
കോഴിക്കറി കുബൂസും തന്നെയാണ് ഇന്നുള്ളത്. പക്ഷെ കോഴിക്കറി സൂപ്പറാന്ന് എല്ലാവരും പറയുന്നുണ്ട്.
അത് ഓൽക്ക് അറിയാഞ്ഞിട്ടേ എന്റെ കുഞ്ഞാവ, എനിക്കൊരു ചായ പോലും ഉണ്ടാക്കാൻ അറിയില്ല. ആ ഇജ്ജ ചിക്കൻ കറി ഉണ്ടാക്കിയത്.
എൻ്റെ ഉമ്മ അതൊന്നും പറയണ്ട, ഞാൻ മെല്ലെ യൂട്യൂബിൽ പോയിട്ട് നോക്കിയിട്ടുണ്ടാക്കി. ഓൽക്കറിയില്ലല്ലോ, ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മച്ചി പഠിപ്പിച്ചാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് അറിഞ്ഞോട്.
എന്നാ എനിക്ക് ഉമ്മാനെ വിളിച്ചൂടെ? അമ്മ പറഞ്ഞ നീനല്ല എന്നാല്.
അത് സാരല്ല, എൻ്റെ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ അതിനൊന്നും. അതൊക്കെ എനിക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമ്മാ.
ഡ്രസ്സൊക്കെ അലക്കാനൊക്കെ സൗകര്യം ഉണ്ടോ അവിടെ?
ആ, മെഷീനൊക്കെ ഉണ്ട്, ഞാൻ തന്നെ അലക്കും.
ഉം.
എൻ്റെ കാര്യമൊന്നും ആലോചിച്ച് ഉമ്മച്ചി വേദനിക്കണ്ട. ഓക്കെ,
എനിക്ക് എന്റെ കാര്യം തന്നെ ആലോചന ഉള്ളൂ.
ഇവിടെ ഞാൻ സെറ്റ്.
കുഞ്ഞോള് വിളിച്ചപ്പോ പറയണ്ട് ഉമ്മ ഒന്ന് വിളിച്ചും കൂടല്ലേ, ഏത് നേരത്തും കുഞ്ഞാവാന്റെ കാര്യം ആലോചിച്ച് ഓന്റെ ഇതും പറഞ്ഞ് കുത്തിർക്കാണ്, ഇന്നൊന്ന് വിളിച്ചും കൂടല്ലേ അറിയുന്നത്. ഞാൻ പറഞ്ഞ എനിക്ക് എന്റെ മാപ്പിള എന്റെ ഒപ്പല്ലേ, എന്റെ കുട്ടിക്ക് പറഞ്ഞ ആരാ അവിടെ ഒപ്പമുള്ളത് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, അവനക്ക് കൊറേ ചെങ്ങായിമാരില്ലായിരുന്നു എന്നോട്.
ഞാൻ ഇൻഷാ അല്ലാ നാളെ അവളെ വിളിക്കുന്നുണ്ട്, അവളോട് പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ പറയണ്ടോളോട്.
ആ, ഇൻഷാ അല്ലാ വന്നിട്ട് വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ നാളെ വിളിച്ചോണ്ട്.
ആ ആയിക്കോട്ടെ.
ഞാൻ ക്യാഷ് കയറ്റിയാണ്, നാളെ വീഡിയോ കോൾ ചെയ്തോണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാൽ എല്ലാവരോടും അന്വേഷണം പറയുന്നുണ്ട്, ഞാൻ വെക്കാണ്.
ആ ആയിക്കോട്ടെ.
കണ്ടപ്പോൾ സന്തോഷമായോ?
ആ അമ്മാക്ക് ഒരുപാട് സന്തോഷായി.
സമാധാനമായോ?
ആ.
സമാധാനായി.
എന്നാ ഉമ്മച്ചി കണ്ണടച്ചേ.
കണ്ണടച്ചു. ഉമ്മാനോട്ടി പാട്ട് പാടണ്ട, പാട്ട് പാടി ഉമ്മാക്ക് സങ്കടാവും.
ഇല്ല, ഞാനൊരു പാട്ട് പാടിയിട്ടേ നിൽക്കുള്ളൂ. എന്നാ രണ്ട് വരി പാടിത്തരാം കേട്ടോ.
ആ.
ഉമ്മച്ചി കണ്ണടച്ചേ.
കണ്ണടച്ചു.
എന്നാ രണ്ട് വരി പാടിത്തരാം. കനീവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമ നിന്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. എങ്ങനെയുണ്ട്?
അടിപൊളിയായിക്കണു.
എന്നാ ഉറങ്ങുമ്പോ കുഞ്ഞാവൻ എങ്ങനെ ഓർത്ത് കിടന്നാ മതി കേട്ടോ.
ഉമ്മ അതന്നെ ചെയ്യല് കുട്ടിയെ.
ഞാൻ പറഞ്ഞേക്കണ കണ്ണിന്ന് വെള്ളം വരരുത് കേട്ടാ.
അതല്ല ഉമ്മ പറഞ്ഞത്, പാട്ട് പാടണ്ട, പാട്ട് പാടി ഉമ്മാക്ക് സങ്കടാവുന്ന്.
അതിനാണോ ഇപ്പൊ കരഞ്ഞ്?
ആ.
കരയണ്ട കേട്ടോ അമ്മ,
ഉം.
കരയണ്ട.
ഉമ്മാന്റെ കണ്ണീരെന്നും ഉമ്മാന്റെ കുട്ടിക്ക് വേണ്ടിട്ടേനു. എന്നും ഉമ്മാനെ കുട്ടി ഉമ്മ ഇങ്ങനെ അന്നെ ആലോചിച്ചാ കരയല്.
ഇനിയിപ്പോ അതിൻ്റെ ആവശ്യമില്ലല്ലോ, പണിയൊക്കെ ആയില്ലേ കുഞ്ഞാവക്ക്?
പണിയൊക്കെ ആയി, ഇനി ഉമ്മാന്റെ കുട്ടിക്കൊരു ജീവിതം വേണ്ട? എന്നും ഉമ്മി മോനുമായി നിന്നാ പോരല്ലോ.
വേണ്ട വേണ്ട, എന്നെ കൊണ്ട് കെട്ടിച്ചിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളെ.
അതന്നെ വേണ്ടത്.
ഭക്ഷണം കഴിച്ചില്ലെന്ന്?
എനിക്കുള്ള ഭക്ഷണം കഴിച്ചു.
എന്നാ നാളെ തന്നെ ഇനി ഹോസ്പിറ്റലിൽ പോകണം. നാളെ വിളിക്കുമ്പോൾ ചോദിക്കോട്ടോ.
ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിയതില്ലേ? മിഞ്ഞാന്ന് ബ്ലോക്കിൽ പോയി കാണിച്ചില്ലേ?
ആ അതെ, ഊരവേദനക്ക് കോട്ടക്കൽ പോയിട്ട് തന്നെ വാങ്ങിക്കണം എൻ്റെ ഉമ്മച്ചി.
അതുണ്ട് കയ്യട്ടെ. നിന്റെ കുട്ടീന്റെ ആഗ്രഹം അങ്ങനെയാണ്, ഇമ്മ പോയിക്കൊണ്ട് നാളെ ഇൻഷാ അള്ളാ.
എന്നാ അനിലേട്ടനെ വിളിച്ച് പോയിക്കൊണ്ട് ഓട്ടോറിക്ഷയിൽ കേട്ടോ.
ആ, ഞാൻ അങ്ങനെ പോയിക്കൊണ്ട്.
ക്യാഷ് ഇല്ലെങ്കിൽ കൊടുക്കണ്ട, ഞാൻ അടുത്ത ആഴ്ച കുറച്ച് കടം വാങ്ങിച്ചയക്കുന്നുണ്ട്, അത് കിട്ടിയിട്ട് കൊടുത്താൽ മതി. പിന്നെ കടാന്ന് എഴുതിയിട്ട് ഉമ്മ ചിലവാക്കാതെക്കണ്ട, എനിക്ക് സാലറി കിട്ടിയായിരുന്നു പിടിക്കൂരും കേട്ടോ.
ആ ആ, ഞാൻ ചെയ്തോണ്ട്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഒന്ന് ചിരിക്കണ്ട ഉമ്മ, വെക്കേട്ടോ.
മതി. ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.